ആ വാർത്ത അറിഞ്ഞപ്പോൾ അന്നേ ഞാൻ പറഞ്ഞിരുന്നു, മോളെ നീ ഒരു കാലത്ത് ദുഃഖിക്കും, ഈ കാണിച്ചു കൂട്ടിയതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് വേണ്ടിയില്ലായിരുന്നു എന്ന് വിലപിക്കുന്ന ഒരു ദിവസം വരും എന്ന്. നിന്നെ കളിപ്പിച്ച ആൾക്കാരൊക്കെ കളി കാണാനില്ലാതെ മാറി നിൽക്കുമ്പോൾ വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുമെന്ന്, പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമെന്ന്. ഒരുപക്ഷെ ആ സമയത്ത് വാശിയെടുത്ത് ഞാൻ ചെയ്തതാണ് ശരി എന്ന് വാദിച്ച് നിൽക്കുമായിരിക്കാം. പക്ഷെ അപ്പോഴും ഉള്ളിൽ താൻ ചെയ്ത കുറ്റം അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുറ്റബോധം പേറി പിന്നെ ജീവിക്കേണ്ടി വരുമെന്ന്. സംഗതി മനസ്സിലായില്ലേ എന്താണെന്നുള്ളത്? കോഴിക്കോട് ഒരു പത്രപ്രവർത്തകയെ suresh gopi അപമാനിച്ചു. എങ്ങനെ? ലൈംഗികമായി സ്പർശിച്ചുകൊണ്ട്, ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സ്പർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസുണ്ടായത് ഓർക്കുന്നുണ്ട്. ആ കേസുമായി സംബന്ധിച്ചതിന് ശേഷം ഞാൻ ചെയ്തൊരു വീഡിയോയിൽ വളരെ വ്യക്തമായി ഇന്നത്തെ ഈ സാഹചര്യം പറഞ്ഞതാണ്. അന്ന് അത് യാതൊരു വിഷയമില്ലാതെ കടന്നുപോയെങ്കിലും പിറ്റെന്ന് അതൊരു വലിയ വാർത്തയായി. പാർട്ടിക്ക്, അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതൊരു അവസരമായി. ആ അവസരത്തിൽ അതൊരു പെണ്ണ് കേസായി പരിണമിച്ചപ്പോൾ, ഒരു പെണ്ണിനെ ആക്രമിച്ചതായി അധിക്ഷേപിച്ചതായി പരിണമിച്ചപ്പോൾ അവിടെ തകർന്നു പോയത് പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു രക്ഷിതാവിന്റെ മനസ്സാണ്. എന്തുകൊണ്ടാണെന്ന് ആ പത്രപ്രവർത്തകർക്കും അറിയാം. അകാലത്തിൽ തീരെ ചെറിയ പ്രായത്തിൽ പൊലിഞ്ഞുപോയ ലക്ഷ്മി എന്ന തന്റെ മകൾ, ആ മകളുടെ സ്ഥാനത്ത് നിന്ന് മറ്റുള്ളവരെയൊക്കെ കാണുമ്പോൾ ആ മോളെ എന്ന് വിളിക്കുന്ന ആ വിളി, ആ വിളിയോടുകൂടി അവരെ സ്പർശിക്കുമ്പോൾ, ഇനി അതല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ അതൊക്കെ ലൈംഗിക ചേഷ്ടകളാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സമീപിക്കുന്നവരോട് എന്താണ് പറയാൻ? അത്തരത്തിൽ കോഴിക്കോട് ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പാർട്ടിക്ക് suresh gopi എന്ന വ്യക്തിയെ അടിക്കാനായിട്ടൊരു അവസരം കിട്ടി, ആ അവസരത്തിനൊത്ത് നിന്നുകൊടുത്തു. ഇന്നത്തെ അവസ്ഥ എന്താ ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് സുരേഷ് ഗോപിക്കെതിരെ നിന്നവരും സുരേഷ് ഗോപിക്കെതിരെ ഗോഗ വിളിച്ചവരും മുഴുവൻ ആൾക്കാരും എല്ലാവരും ഇന്ന് suresh gopi ദൈവമാണെന്ന് പറയാണ്. തൃശ്ശൂരിൽ ചരിത്രം സൃഷ്ടിച്ച ആൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചരിത്രത്തിൽ ഇനി സുരേഷ് ഗോപിയുടെ പേര് മാറ്റി നിർത്താൻ കഴിയില്ല. അത്തരത്തിൽ ചരിത്ര വിജയം നേടിയ ആൾ. അത് മാത്രമല്ല, ആ കന്നി അംഗത്തിൽ തന്നെ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന വിധത്തിൽ മന്ത്രിസ്ഥാനം അലങ്കരിക്കുന്നവർ. ഈ പത്രക്കാർക്ക് അന്ന് അവരെ അവഹേളിച്ച് വാർത്തകൾ എഴുതിയവർ, ഇന്നും എഴുതിക്കൊണ്ടിരിക്കുന്നവർ പലരും, അവർക്കെല്ലാം ഇതേ സുരേഷ് ഗോപിയെ ഇന്റർവ്യൂ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇതേ സുരേഷ് ഗോപിയുമായി, മന്ത്രി സുരേഷ് ഗോപിയുമായി സംസാരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും, അവർക്ക് സമീപിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ മുഖം മാറ്റി വരച്ചത്. നോക്കൂ, ഈ സമയത്തൊക്കെ അതേ സുരേഷ് ഗോപിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ഒരു കൺഗ്രാസ് പറയാൻ, അദ്ദേഹത്തിൽ നിന്നൊരു വാക്ക് എഴുതിയെടുക്കാൻ ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ ഈ പെൺകുട്ടിക്ക് കഴിയുമോ? കഴിയൂല. അത് അന്ന് ഉണ്ടാക്കി വെച്ചതല്ലേ. ഇതാണ് ഞാൻ അന്ന് പറഞ്ഞത്, ഇതൊരു അപകടമായി പിന്നീട് മാറുമെന്ന്. നോക്കൂ, ശരിക്കും പ്രതികരിക്കേണ്ടത് എന്തായിരുന്നു? ഇത്തരത്തിൽ എൻ്റെ ജീവിതം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കാൻ ഒരു പത്രപ്രവർത്തക എന്ന നിലയിൽ എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറയണമായിരുന്നു. ഇതെന്റെ ജീവിതമാണ്, ഒരു ലൈംഗിക ആക്ഷേപം, ലൈംഗിക വിക്ഷേപം എന്നതിന് ഞാൻ നിന്ന് തരാൻ എനിക്ക് പറ്റില്ല. അദ്ദേഹം എന്നോട് അങ്ങനെ പെരുമാറിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിന് വേണ്ടി ഞാൻ അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എന്നെ ഒരു മകളെ പോലെ എന്നെ കരുതിയിട്ടുണ്ട്, എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്, എനിക്ക് ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് അദ്ദേഹം എന്നെ സ്പർശിച്ചത്, അല്ലാതെ മറ്റൊന്നും രീതിയിലല്ല എന്ന്. കാരണം അവിടെ അത്രയും ആൾക്കാരുണ്ടെങ്കിലും സുരേഷ് ഗോപി സ്പർശിച്ചത് ആ പെൺകുട്ടിയെ മാത്രമാണ്. രണ്ടായിരുന്നു ഉദ്ദേശം. ഒന്ന്, ആ വഴിയെ നടന്നു പോകാൻ കഴിയുന്നില്ല, മാറ്റി നിർത്തി കടന്നു പോവുക. കൊനഷ്ടു വെച്ച ചോദ്യങ്ങൾ അത് സ്വാഭാവികം. കാരണം മാധ്യമങ്ങൾക്ക് അവർക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്, അവർക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾക്കും ഉദ്ദേശങ്ങൾക്കും ഇടയിൽ നിന്നുകൊണ്ട് മാത്രമേ അവരുടെ റിപ്പോർട്ടർമാർക്ക് ഇവരോട് ചോദിക്കാൻ പറ്റൂ. അത് സ്വാഭാവികം. അതനുസരിച്ച് മാത്രമേ മറുപടിയും പറയാറുള്ളൂ. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോ ഇവരിൽ നിന്ന് കേൾക്കേണ്ട മറുപടികൾ അവരിൽ നിന്ന് കേൾക്കേണ്ടത് ആവശ്യമാണ്. അതിനവരെ സമീപിക്കേണ്ടതും ആവശ്യമാണ്. അതിനവരുമായി ഒരു നല്ല ബന്ധം ഉണ്ടാകേണ്ടതുണ്ട്. ഇനി ജീവിതത്തിൽ എന്നെങ്കിലും നിലവിലുള്ള അവസ്ഥയിൽ സുരേഷ് ഗോപിയുമായി ഒരു ഇന്റർവ്യൂ ആ പെൺകുട്ടിക്ക് പറ്റുമോ? നിലവിലുള്ള അവസ്ഥയിൽ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുന്നിൽ ചെല്ലാൻ പറ്റില്ല. ഒരുപക്ഷെ സുരേഷ് ഗോപി അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. ഇതിനിടയിൽ ചോദ്യം ചെയ്ത ഒരു പത്രപ്രവർത്തകയെ മാറ്റി നിർത്തി നമ്മൾ കണ്ടു. നിങ്ങൾക്ക് ഞാൻ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ അവരിതിനകത്തുണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ അവർക്ക് അവകാശമുണ്ട്. ഇവിടെ മീഡിയക്കാർ പലരും കരുതുന്നത് അവർ കോടതിയാണെന്നാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ മറുപടി പറയണമെന്നാണ് കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല. മീഡിയക്കാർക്ക് അവരുടെ ചോദ്യങ്ങൾ ചോദിക്കാം, മറുപടി പറയേണ്ട ആൾക്ക് അവരുടെ അഭിപ്രായം പറയാം. ആ അഭിപ്രായം കുറിച്ചെടുത്തിട്ട് അത് റിപ്പോർട്ട് ചെയ്യാം, അതേ പറ്റൂ. അവരെ ചോദ്യം ചെയ്യാനൊന്നും ആർക്കും അവകാശമൊന്നുമില്ല. ഇവിടെ അത്തരത്തിൽ ചോദ്യം ചെയ്തതിന്റെ ഫലമാണ് ഈ ഒരു പ്രശ്നം എന്ന് എല്ലാവർക്കും അറിയാം. അതിനുശേഷം അതേ ചോദ്യം ചോദിച്ചപ്പോൾ മാറി നിൽക്കാൻ പറഞ്ഞത് നമ്മൾ കണ്ടു. നാളെ ഈ പത്രപ്രവർത്തകയെ സുരേഷ് ഗോപി ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ചുമതലപ്പെടുത്തി അങ്ങോട്ട് വിടുമ്പോൾ അത് കൂടുതൽ പത്രക്കാരുണ്ടെങ്കിലും ഇനി ക്യാമറമാനെ തൂക്കി ആ പ്രവർത്തക ഒറ്റയ്ക്കാണ് പോകണമെന്നുണ്ടെങ്കിലും അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവഗണിക്കപ്പെടുകയല്ലേ? അപ്പോൾ ഇവിടെ ഇനി ഒരു ചാൻസാണ് ആകെ ഉള്ളത്, ആയുധം വെച്ച് കീഴടങ്ങുക. പറ്റിയത് പറ്റി. അന്ന് പാർട്ടി പറഞ്ഞു, അന്ന് പാർട്ടിക്ക് സുരേഷ് ഗോപിയെ തകർക്കേണ്ടത്, ആ ഇമേജ് തകർക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നടന്നില്ല എന്ന് മാത്രമല്ല, അത് സുരേഷ് ഗോപിക്ക് വളക്കൂറാവുകയാണ് ചെയ്തത്. ഇന്ന് സുരേഷ് ഗോപി ആ പ്രതിബന്ധങ്ങളെല്ലാം മറികടന്ന് തൃശ്ശൂരിൽ മത്സരിച്ച് MP ആയി മന്ത്രിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവർക്ക് അന്നത്തെ ആ ഒരു മറ ആവശ്യമില്ല, അന്നത്തെ ആ ചീട്ട് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ അന്നത്തെ വാദമോ കേസോ ഒന്നും അതേ പാർട്ടിക്ക് ഇന്ന് ആവശ്യം ഉണ്ടാവില്ല. ആ പാർട്ടിയുടെ സംരക്ഷണവും അവർക്ക് ലഭിക്കുകയില്ല. അതങ്ങനെയാണ്. കാരണം അവരുടെ ആവശ്യം കഴിഞ്ഞു. അതാണ് ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയും, പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിലയ്ക്ക് ഇപ്പോ ഇനി രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ആയുധം വെച്ച് കീഴടങ്ങുക, മാപ്പ് പറയുക പരസ്യമായി. അന്നത്തെ സാഹചര്യത്തിൽ അന്നങ്ങനെ പറയേണ്ടി വന്നു, ഏത് സാഹചര്യമായിക്കോട്ടെ, അന്നത്തെ സാഹചര്യത്തിൽ അന്നങ്ങനെ പറയേണ്ടി വന്നു, അങ്ങനെ പരാതി കൊടുക്കേണ്ടി വന്നു, അന്നതിൽ എനിക്ക് ഖേദമുണ്ട്, ഞാൻ ആ പരാതി പിൻവലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് പിൻവലിച്ച് രാജിയാക്കിയിട്ട് സുരേഷ് ഗോപിയുമായിട്ട് സന്ധ്യ അദ്ദേഹത്തോട് പോയി മാപ്പും പറഞ്ഞ് ഒന്ന് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഴയതുപോലെ ഒരു പത്രപ്രവർത്തകയായി അവർക്ക് തുടരാം. അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല, സുരേഷ് ഗോപി തന്നെ ലൈംഗികമായി ആക്ഷേപിച്ചു എന്നുള്ള വിശ്വാസം തന്നെ വെച്ചുകൊണ്ട് ആ കേസുമായി തുടർന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ അവഹേളിക്കപ്പെടുന്നത് അവർ തന്നെയാണ്.
കാരണം അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം, അത് അവർക്കും അറിയാം. ആയിരുന്നു എന്നുണ്ടെങ്കിൽ അന്നേ ദിവസം തന്നെ ആ ഇന്റർവ്യൂ കഴിഞ്ഞാൽ ആ വളഞ്ഞ ആ കൂട്ടത്തിൽ നിന്ന് ആദ്യം പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നേനെ. അന്നൊന്നും സംഭവിച്ചില്ല. ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ട, ആ സംഭവത്തെ നേരിട്ട ആ യുവതി പിറ്റേന്ന് ആരുടെയോ പ്രേരണയാലാണ് ആ രീതിയിൽ ഒരു വീഡിയോ വന്ന് ചെയ്തതെന്ന് കാണുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാവും. അതെല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണെന്ന് കുറ്റാരോപിതനായ സുരേഷ് ഗോപിക്ക് വലിയ പിന്തുണ ലഭിക്കുകയും എന്നാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് യാതൊരു പരിഗണനയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവഗണനയും അവഹേളനവും സഹിക്കേണ്ടി വന്നത്. അതുവരെ മറ്റുള്ളവരുടെ മുന്നിൽ ധൈര്യത്തോടെ പോയി സംസാരിക്കാൻ കഴിയുന്ന ആ പത്രപ്രവർത്തകയ്ക്ക് പിന്നീട് ആ ഒരു ധൈര്യത്തോടെ മറ്റുള്ളവരുടെ മുന്നിൽ സമീപിക്കാൻ കഴിയാതെ വരുന്നത്. നോക്കൂ, ഇനി സുരേഷ് ഗോപിയുടെ മുന്നിൽ മൈക്കും തൂക്കി ചെന്ന് നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. നിലവിലുള്ള അവസ്ഥയിൽ പറ്റില്ല. മാറ്റി നിൽക്കാൻ പറയും, നമ്മൾ കണ്ടതാണ്. നിലവിലുള്ള അവസ്ഥയിൽ പറ്റില്ല. ഇന്ന് കേരളത്തിന്റെ അഭിമാനമായി കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി വന്ന് നിൽക്കുമ്പോൾ അന്ന് എതിർത്തവരും വിമർശിച്ചവരുമെല്ലാം ഇന്ന് ഒരു ഇന്റർവ്യൂവിനായി കാത്തു നിൽക്കുമ്പോൾ ആ കൂട്ടത്തിൽ ആ പെൺകുട്ടിക്കും വരാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു കാര്യം തന്നെയല്ലേ? ഇത് തന്നെയല്ലേ അന്ന് ഞാൻ പറഞ്ഞത്, മോളെ നീ നാളെ ദുഃഖിക്കുന്ന ഒരു കാലം വരുമെന്ന്. കളിപ്പിക്കാൻ പലരും കാണും, കളി കാണാൻ അവനവൻ മാത്രമേ ഉണ്ടാകൂ. അത് മറ്റാരും ഓർത്തില്ല എന്നുണ്ടെങ്കിലും അവനവൻ ഓർക്കണം. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ, അവർ ഇന്ന് ചിലരെ മുതലെടുക്കും. അവർക്ക് ചിലപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു എന്ന് വരും. നാളെ ആ ജീവിതവും ജീവനും നഷ്ടപ്പെട്ട ശേഷം അവരെ രക്തസാക്ഷികളാക്കി പ്രഖ്യാപിച്ചു എന്ന് വരും. പക്ഷെ അതുകൊണ്ട് ജീവിച്ചു കൊതി തീർന്നിട്ടില്ലാത്ത, ജീവിക്കാൻ സാധിക്കാത്ത അവർക്ക് എന്ത് ഗുണമാണുള്ളത്? അത് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ നല്ലൊരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു മകളെ പോലെ ഒരു പത്രപ്രവർത്തക ആ സുരേഷ് ഗോപിയുമായി നല്ല ബന്ധം ഉണ്ടാക്കി, അതിന് ഒരുപാട് ബുദ്ധിമുട്ടി ആ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ബന്ധമുണ്ടാക്കി ആ ബന്ധം തുടർന്ന് വരുമ്പോൾ ആർക്കൊക്കെയോ വേണ്ടി ഈ രീതിയിൽ സംസാരത്തിന്റെ പേരിൽ ആ ബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടെന്ന് നീറുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടതായിരുന്നു. സംഭവിച്ചു പോയി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ തിരുത്തുക. അങ്ങനെ തിരുത്തി കഴിഞ്ഞാൽ കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ വരുമായിരിക്കും. അതൊന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരും. പക്ഷെ എങ്കിലും ചെയ്ത തെറ്റ് തിരുത്തിയതിന്റെ പേരിൽ കൂടുതൽ പേരും അതിന് സപ്പോർട്ട് ചെയ്യും. പഴയതുപോലെ സുരേഷ് ഗോപിയുടെ നല്ല സുഹൃത്തായി തുടരാനും പറ്റും. എനിക്ക് തോന്നുന്നത് അതായിരിക്കും നല്ലത് എന്നാണ്. കാരണം അദ്ദേഹം അത്തരത്തിലൊരു ശത്രുത വെച്ച് പുലർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലക്ഷ്മിയെ പോലെ തന്നെയാണ് ആ കുട്ടിയെയും കണ്ടത് എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് പോകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.